ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പൊ എന്റെ വീട്ടിലുള്ള രണ്ടാമത്തെ ദിവസമാണ്. എന്റെ വലിയ ഏട്ടത്തിയും കുട്ടികളെല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു ചെറിയ വീഡിയോ, നൈറ്റ് റൈഡിന്റെ വീഡിയോ ഇതിന് മുന്നേ ഇടും എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. എല്ലാവരും ഞങ്ങളൊന്ന് പുറത്ത് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. കുറച്ച് വീഡിയോ എടുക്കാനും കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് തീരെ മേക്കപ്പ് ഇല്ലാതെ ഇരിക്കുന്നത്. അപ്പൊ നമുക്കിന്ന് കുറെ വീഡിയോ എടുക്കാനും കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ ഇന്ന് കുറച്ച് മേക്കപ്പ് കുറച്ചിട്ടത്. ഇപ്പൊ ഞങ്ങൾ ഇന്നത്തെ പ്ലാന്, എന്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോവാണ്ട്, പിന്നെ ഇവിടെ ഞങ്ങൾക്ക് ബംഗ്ലാംകുന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ ഒന്ന് പോയി കുറച്ച് കാണാനും. ഇവിടെ ഞങ്ങൾ ഇത്ര അടുത്താന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ആരും അങ്ങനെ കണ്ടിട്ടില്ല. പിന്നെ നമുക്ക് ഫുഡ് കഴിക്കാണ്ട് അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പൊ എല്ലാം നമുക്ക് വഴിയെ കാണാം. അപ്പൊ ആദ്യമായിട്ട് എന്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞാൻ എല്ലാവരും ഒന്ന് കാണിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങും. അപ്പൊ ഞങ്ങൾ ഇറങ്ങാണ്. എല്ലാരും വിചാരിക്കും ഞങ്ങൾ ഇത്രയും ആൾക്കാർ എങ്ങനെയാണ് ഒരു വണ്ടിയിൽ പോവണെന്ന്. അപ്പൊ അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാ ഞങ്ങൾ പോവാറുള്ളതെന്ന്. തന്നെയല്ലേ പാച്ചു? ഹായ്. മക്കള് ഒക്കെ വലിയ വലിയ ആൾക്കാരാണ്. ആ ബാഗിലെന്തടി? അപ്പൊ ഇനി ഞങ്ങള് ഇറങ്ങട്ടെ. അപ്പൊ നമ്മള് ഫസ്റ്റ് വന്നിട്ടുള്ളത് മാൾത്താത്താന്റെ വീട്ടിലേക്കാണ്.
ഹായ് മാത്താത്ത, നിങ്ങളെ പേരേതാ വ്ളോഗ് എടുക്കണോളൂ.
അപ്പൊ ഞങ്ങള് ഫസ്റ്റ് മാൾത്താത്താന്റെ വീട്ടിലേക്കാണ് വന്നിക്കണത്. മാൾത്താത്ത ഞങ്ങളെ ബാല്യകാല സുഹൃത്താണ്. വെള്ളമൊക്കെ കുടിച്ചു ഞങ്ങൾ ഇനി പോവാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് ഫോട്ടോ എടുക്കല്. അപ്പൊ ഇനി ഞങ്ങള് പോവാണ്. പോയി വരാം. വേണ്ട,
വീഡിയോ എടുക്കാനോ
കേട്ടോ. ഞങ്ങൾ വന്നിട്ടുള്ളത് ബംഗ്ലാംകുന്നാണ് കേട്ടോ. ഇവിടെ നമുക്ക് ടിക്കറ്റ് എടുക്കാനും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചിട്ട് നോക്കാം.
ഇവിടെ നമുക്ക് ക്യാമറ അലൗഡ് അല്ലായിരുന്നു കേട്ടോ. ക്യാമറ അലൗഡ് ആക്കണമെങ്കിൽ നമ്മൾ ക്യാഷ് കൊടുക്കണം. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും പോയില്ല. അപ്പം ആ കാഴ്ചകൾ ഞങ്ങളിലൂടെ തന്നെ അലിയട്ടെ.
പിന്നെ ഫുഡ് കഴിച്ചിട്ട് ബാക്കി എവിടേക്കെങ്കിലും ചേർന്ന് നോക്കാം. നമുക്ക് ഇനി ഫുഡ് കഴിക്കാം അല്ലേ?
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. ഞങ്ങളെപ്പോഴും ഒരു സ്പോട്ടാണ് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളെ സമയം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഓർക്ക് പോവാനായി. ഞങ്ങൾ ഈ ഇതിനെന്താ പറയാ, മഹല്ലോ എന്താണ് ഇങ്ങനെ ഇരിക്കണേന് എന്തോ ഒരു പേരുണ്ടല്ലോ, മുസല്ല. റെയ്താലിരുന്നാണ് മുസല്ലാണ്. കിട്ടണോ കിട്ടണോ എനിക്ക്? ഇത് അറേബ്യൻ എന്തോ ഒരു മഹല്ല അങ്ങനെ എന്തോ ആണ്, മജ്ലിസ് ആണോ? അറിയണവരൊന്ന് കമന്റ് ചെയ്യണേ. മുസ്താത്ത, പോവായിട്ട് വിഷമമുണ്ടോ? ഫുഡ് തുടങ്ങിയിരിക്കണം, അതുകൊണ്ട് ഞാനും മിണ്ടൂല കേട്ടോ ഒന്നും. ചോറ് ഇതിലൊരു നിറച്ച് കൊടുനിക്കണെന്നാണ് ഞങ്ങൾ ഓർമ്മ. ആ മിസ്റ്റർ. അപ്പൊ എല്ലാരും പോവാട്ടോ ഗൈസ്, ഫുഡ് കഴിച്ചിട്ട് എല്ലാരും പോവാണ്.
അവനാന്റെ പഞ്ചായത്ത്.
ഞമ്മള് മഞ്ചേരിക്ക് പോകുമ്പോൾ ഇനി കാണുള്ളൂ. എല്ലാരും ടാറ്റ എടുത്താണ്. പുഷ്പ ടാറ്റ എടുക്ക്.
എടി പെണ്ണെ, അതാ ബസ് പോടാ നോക്കണ, വീഡിയോ എടുക്ക്.
കാലിയായി പോണ്.